ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഒരു സ്വാഗതം പറയാം കുഞ്ഞാണ്ടി.
ബും കൊടുത്ത് ബും. നമ്മൾ കയ്യിൽ ഇതൊക്കെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. കാരണം അവൾ കൈ ഇങ്ങനെ വായി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അത് കുഞ്ഞുങ്ങൾ ഈ സമയത്തുള്ള ഒരു പ്രത്യേകതയാണ് അല്ലേ? പക്ഷെ അത് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞാൻ ഇച്ചിരി ഇത്തിരി ഇതാന്ന് ഓവറാന്ന് തോന്നുന്നു. നമ്മളത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പം ഇച്ചിരി മാറ്റമുണ്ട്, അത് കൊടുത്തു കഴിയുമ്പോൾ
അവള് കുഞ്ഞാണ്. പക്ഷെ കുഞ്ഞിലെ നമ്മൾ ശീലിപ്പിച്ചാലേ വലുതാകുമ്പോഴും അല്ലേ അല്ലേ വലുതാകുമ്പോൾ ചിലപ്പോൾ ഇത് തന്നെ ആയിക്കഴിഞ്ഞാൽ മാറ്റാൻ ഭയങ്കര പാടായിരിക്കും.
എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ നമുക്കറിയില്ലല്ലോ ഇത് എത്രത്തോളം ഇതാണെന്ന്, ഓവറായിട്ടാണ് ചെയ്യുന്നതെന്ന് അങ്ങനെയൊക്കെ തോന്നുന്നു. അങ്ങനെ തോന്നിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്.
ആ ഉറക്കത്തിൽ പോലും ആളൊരു വിരല് വായി വെച്ചിട്ട് നടക്കും കിടക്കും,
ആ പിന്നെന്ന് പറഞ്ഞാൽ അത് ഇനി അടുത്ത് കൈവിട്ട് പോയി കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയും.
കരയും.
അങ്ങനെ അതുകൊണ്ടൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ഇപ്പൊ ഇടിയിപ്പിച്ചാണ് കേട്ടോ ഒരു പന്തം. അത് എന്റെ ഒരു വിരലെന്തെന്ന് തപ്പിക്കൊണ്ടിരിക്കുക അവള്.
പിന്നെ മേലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫാൻ നമ്മൾ ഇപ്പം ഓഫ് ചെയ്തു. അതിങ്ങനെ ജസ്റ്റ് കറങ്ങുന്നുണ്ട്, അത് കണ്ടിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാ
അപ്പം എന്താ ഒരു
കുറേ അധികം പ്രത്യേകതകളുണ്ട്. അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന വൈകുന്നേരമാണ്. അത് നമ്മുടെ എന്താ പറയുക, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും രണ്ട് വഴിയിലേക്കാകാൻ പോവാണ്. അതായത് അച്ഛൻ, പക്ഷേ അച്ഛനോ അച്ചാച്ചൻ അച്ചാച്ചൻ്റെ വീട്ടിൽ പോവാണ്, ഞാനും ആവൂട്ടനും എൻ്റെ വീട്ടിൽ പോവാണ് അല്ലേ?
അതെ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് അവിടെ കുറേയധികം പരിപാടികളുണ്ട്. അച്ഛക്ക് കണങ്കയിൽ പോയിട്ട് നമ്മുടെ കുഞ്ഞി പെണ്ണിൻ്റെ മാമോദീസ കുറി ഒക്കെ പള്ളിയിൽ കൊടുക്കാനുണ്ട്. അത് അന്നേരം കൊടുക്കണ്ട, കുഴപ്പമില്ല, ഇച്ചിരി ലേറ്റായാലും അല്ലേ?
അത് കൊടുക്കണം. അത് നമ്മളത് അതിനുവേണ്ടി മാത്രം പോയില്ല. പിന്നെ അവിടുത്തെ പെരുന്നാൾ ആണ് ഉണ്ട്, വേറെ കുറച്ച് ഇത് ഇതുണ്ട്.
പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ പപ്പായും മമ്മീനെ കാണണം, അവരുടെ കൂടെ നിൽക്കണം.
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ കഴിഞ്ഞ ആഴ്ച അതായത് ഇരുപത്താറാം തീയതി കല്യാണത്തിന്, കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിരുന്ന സമയത്താണ് തലേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അങ്ങനെ അത്
അതായത് ഒരു ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ പ്ലാൻ ചെയ്ത ഒരു കാര്യമായിരുന്നു കൂട്ടുകാരൻ്റെ കല്യാണം എന്ന് പറയുന്നത്. അത് ഇവർ ഭയങ്കര ഇങ്ങനെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവമായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു പോകണം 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 എന്ന് പറഞ്ഞിട്ടിരുന്നു. നമ്മളെല്ലാം ഞാൻ വീട്ടിൽ പോയി നിൽക്കാം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ ആ സമയത്ത് വയ്യാഴിക വന്നു. അപ്പം ഇവിടുന്ന് അവിടെ വരെ വണ്ടി ഓടിച്ച് പോകാനുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യം നമ്മൾ നോക്കണം, പിന്നെയാണ് ആഘോഷങ്ങൾ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ പെരുന്നാൾ മിസ് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ
അല്ല, ഏതെങ്കിലും ഒന്നായിരുന്നു പ്രിഫർ ചെയ്തത്. നമ്മൾ ഒന്നില്ലെങ്കിൽ കല്യാണം അല്ലെങ്കിൽ പെരുന്നാൾ എന്നുള്ളതായിരുന്നു.
പെരുന്നാൾ
നമ്മൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തത് കല്യാണത്തിനായിരുന്നു. കാരണം
അത്ര ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്.
നമ്മ ആഗ്രഹ ആഗ്രഹിച്ചത് തന്നെയല്ല, നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കല്യാണത്തിനെല്ലാം കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം നമുക്ക് പോകാൻ അങ്ങനെ ആഗ്രഹിച്ചു. പിന്നെ ഒരു എല്ലാവരും ആ ഞാൻ പറഞ്ഞായിരുന്നു വയ്യാഴികയാണെന്ന് പറഞ്ഞു.
പക്ഷെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, തലേ ദിവസം എന്നോട് ചോദിച്ചു വരും, തലേ ദിവസം രണ്ട് ദിവസം മുമ്പ് എന്തോ ഒരു ആ, മുന്നേ ചോദിച്ചു എൻഗേജ്മെന്റ് ഫോട്ടോ.
രണ്ട് ദിവസം മുന്നേ, തലേൻ്റെ തലേ ദിവസം നാളെ വരുമോന്ന് ചോദിച്ചു.
എൻഗേജ്മെന്റ് ഫോട്ടോ നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പം നമ്മൾ ചോ എന്നോട് ചോദിച്ചായിരുന്നു വരുമോന്ന്. അപ്പോൾ ഞാൻ ആ, അങ്ങനെ പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നും വിചാരിച്ചല്ലേ, മേ ബി എന്ന് പറഞ്ഞു, ഒന്നും വിചാ- ആ ഒന്നും വിചാരിച്ച് പറഞ്ഞല്ല, പക്ഷെ അങ്ങനെ പറഞ്ഞു.
അന്നേരം പറഞ്ഞു മേ ബി വരും എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ.
പക്ഷെ പോകാൻ പറ്റിയില്ല.
പിറ്റേ ദിവസം ആയപ്പോ ദാണ്ട് കിടക്കുന്നു വെട്ടിയിട്ട വാഴ പോലെ.
ആ, പെട്ടെന്നൊരു ആ രണ്ടു ദിവസമായിട്ട് വേദന ഉണ്ടായിരുന്നു, അങ്ങനെ അറിയാലോ. അപ്പൊ അങ്ങനെ ആ- ആ- അതിൻ്റെ ഇടയ്ക്കാണ് അപ്പം ഒരാ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഗ്യാപ്പേ ഉള്ളൂ ഇത് രണ്ട് തമ്മിലല്ലേ. ഈ
ആ കൃത്യം കഴിഞ്ഞ ശനിയാഴ്ച കല്യാണം, അല്ല കഴിഞ്ഞ ശനി ഞായറാഴ്ച കല്യാണം, അത് ശനിയാഴ്ച പോകാൻ വേണ്ടിയിരുന്നു.
അത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. അപ്പം നമുക്ക് ഇന്നലെ തുടങ്ങി കേട്ടോ പെരുന്നാൾ തുടങ്ങി.
പെരുന്നാള് വെള്ളി ശനി ഞായർ.
അങ്ങനെയാണ്. ഗാനമേളയൊക്കെ ഉണ്ട്.
അതായത് ഈ വീഡിയോ വരുമ്പോൾ ഞായറാഴ്ച ആവും.
ആ ആ ആ,
ആ അപ്പോഴേക്കും ഓൾറെഡി അച്ചാച്ചൻ അവിടെ എത്തിയിട്ടുണ്ടാവും അല്ലേ?
അതെ.
ഞാൻ എൻ്റെ വീട്ടിലും എത്തിയിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാനല്ല, ഞങ്ങൾ ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞേ
ഞങ്ങളപ്പം എത്തിയിട്ടുണ്ടാവും. അപ്പം അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മുടെ പാക്കിങ് പാക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് കൈയും വീശി കൂളായിട്ട് ഇറങ്ങി പോകാമായിരുന്നു.
പോവാൻ ഒന്നും ഒന്നും എടുക്കണ്ടായിരുന്നു, ഒന്നും എടുക്കണ്ട പറഞ്ഞാല് ആ കാരണം ഏകദേശം അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു പകുതി തുണിയോളം അവിടെ ഉണ്ടായിരുന്നു അല്ലേ, വീട്ടിലുണ്ടായിരുന്നു.
എന്ത് ആ എന്നാലും കുഴപ്പമില്ലായിരുന്നു, ഒന്നും എടുത്തില്ലേ പോലും പ്രശ്നമില്ല. ഉം ഉം.
ഒന്നും എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ എല്ലാ കാര്യങ്ങളും ആ, എടുക്കണം അല്ലേ കുഞ്ഞെ? വർത്താനം പറഞ്ഞു ചിരിക്കുന്നു, അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട് അവിടെ.
അവിടെ അതായത് ബാക്കി ഒരുപാട് സാധനങ്ങളല്ല, അവളുടെ ഉടുപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ എങ്ങാനും ഒരു ഉടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നക്കുഞ്ഞിൻ്റെ ഉടുപ്പാണേലും എടുത്തിടാൻ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
ആ അയ്യോ വീഡിയോ എന്നെ കൂട്ടാതെ വീഡിയോ എടുക്കുന്നോ? ആ ഉടനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബ്, ഒരുപാട് ആളുകളെന്നല്ല, ഇപ്പൊ ശരിക്കും ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് ഇവളെ കാണാൻ വേണ്ടിയിട്ടാണ്.
വർത്താനം പറഞ്ഞു.
ഒരുപാട് പേര്, ഒരുപാട് ഉമ്മകളൊക്കെ മെസ്സേജായിട്ട് കൊടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ടാളും അത് വാരിക്കോരി അവൾക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അന്വേഷണങ്ങൾ അവളോട് അറിയിക്കാറുണ്ട്.
ഉം,
അവൾക്കതൊന്നും അറിയാറായിട്ടുള്ള പ്രായമില്ല. പക്ഷെ വലുതാകുമ്പോൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ, നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ സന്തോഷമാകും അവൾക്ക്.
ഉം. ഓക്കെ.
കിടക്കും കിടക്കും, മേലോട്ട് നോക്കി, മേലോട്ട് നോക്കി, അയ്യാടാ മേലോട്ട് നോക്കി. അപ്പം അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അവിടെ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തൊക്കെ എടുത്ത് വെക്കണം, ആകെപ്പാടെ കൺഫ്യൂഷനാണ്. അപ്പം ചിലപ്പോഴാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരത്തുള്ളൂ അച്ഛാ. അപ്പം നമ്മൾ രണ്ടുപേരും എന്തോ ഭയങ്കര വിഷമമാണ് കേട്ടോ. പക്ഷേ അച്ഛയ്ക്കും വീട്ടിൽ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പോയേനെയായിരുന്നു, എല്ലാവരും കൂടെ പോകണമെന്നൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയുടെ പ്രശ്നങ്ങളും ഒക്കെ അങ്ങനത്തെ കുറച്ച് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ പോകും താമസിയാതെ, അല്ലേ?
ആ ശരി. ഉം.
അപ്പം ഇനി എല്ലാം എടുത്തൊന്ന് അടുക്കി പെറുക്കി വെച്ച് സെറ്റായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം അല്ലേ? അങ്ങനെയല്ലേ?
അതെ.
ഓക്കെ. തുണിയൊക്കെ അടുക്കി പെറുക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതാണ് ഇവിടെ ഒരാളെ. നോക്ക്, അയ്യോ, ഒരച്ഛനകത്ത് വാർത്ത വെച്ചേക്കുന്ന പോലെയുണ്ട്. ഹലോ,
അലോണ്ട് അലോണ്ട് വിളിച്ചാൽ തിന്നുവാണല്ലോ. എൻ്റെ എൻ്റെ ആ ആ
അയ്യോ, ഇങ്ങനെ കിടന്നു കണ്ടോ? നാളെ പോന്നില്ല. ഏ, സങ്കടമുണ്ടോ ചാച്ച?
എന്നെ കൂട്ടുമുട്ട് എന്നെ കൂട്ടുമുട്ട്
ഞാൻ ആരോടാ ദൈവമേ ചോദിക്കുന്നേ?
ഞാൻ മേടിക്കില്ലേ പിന്നെ
ഞാൻ ആരോടാ ചോദിച്ചേ?
എന്നെ
കുന്ത സങ്കടമുണ്ടോ പോന്നേനെന്ന്?
ഓ സങ്കടം സങ്കടമുണ്ടോ സങ്കടമുണ്ടോ ഏ കുഞ്ഞുമുട്ടേ.
അയ്യോയോ, അയ്യടാ, ഞാൻ എന്തിനാ അച്ഛടെ സൂം ചെയ്ത് കാണിക്കുന്നല്ലേ? ഇവിടെ ഒരാൾ കിടപ്പുണ്ടല്ലോ, അയാളെ കാണിക്കാം. ഈ തുണിയൊക്കെ താത്തിയിട്ട് പെൺപിള്ളേർ എന്നാ പറയുന്ന? അപ്പ നാളെ പോവാ, അപ്പ നാളെ പോവാന്ന്. ഇച്ചിരിയോ? ഇച്ചിരി ഒന്നുമില്ല, കുറേ ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ.
ആ
ആ പറഞ്ഞപ്പോൾ കൊച്ചിന് സങ്കടമായി. അച്ഛൻ പോകണ്ട അച്ഛൻ കേട്ടോ, നമുക്ക് ഭയങ്കര വിഷമം അച്ഛൻ പോകുന്ന കാര്യം.
വാ
അത് പോണ്ട.
ഇതാ വാ.
ഫോൺ കണ്ടിട്ട് നമുക്ക് കാത് കുത്തിയാലോ? ആവട്ടെ,
ആ അയ്യോ
കാത് കുത്തിയാലോ? മുമ്പ് ഇരുന്ന അതേ സ്ഥലം, അച്ഛൻ അതേ ഡ്രസ്സ്, ആവട്ടനും അതേ ഡ്രസ്സ്.
അത്
ഞാൻ മാത്രം കുളിച്ച് ഒന്ന് ഫ്രഷായി വന്നു. ഇവരെല്ലാം കുളിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ കഥയിൽ ചെറിയൊരു തിരുത്തുണ്ട്.
കഥയിലോ? ആ കഥയില.
നമ്മുടെ കഥയിലല്ല, നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു തിരുത്തുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കിയതാണ്. പക്ഷെങ്കിൽ ഞാൻ തൽക്കാലം വീട്ടിലോട്ട് പോകുന്നില്ല എന്നുള്ളൊരു ഡിസിഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അച്ഛൻ പോകുന്നുണ്ട് കേട്ടോ, അച്ഛൻ പോകുന്നുണ്ട്. ഞാനും ആവൂട്ടനും ഇവിടെ ഉണ്ടാവും അല്ലേ?
യെസ്,
മേ ബി മമ്മിയോട് പറഞ്ഞിട്ടില്ല. അമ്മ വിചാരിച്ചിരിക്കുന്നത് അച്ഛൻ പോയിട്ട് അന്ന് തന്നെ വരും എന്നുള്ളതാണ്. അപ്പം എനിക്ക് രാത്രിയിൽ ചെറിയ പേടിയുടെ അസുഖമുണ്ട്. അപ്പോൾ ഞാൻ മമ്മിയോട് ചിലപ്പോഴാണെങ്കിൽ വരാൻ പറയും. വരാൻ പറയാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ട് കുഞ്ഞു പിള്ളേരും അവർക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് മമ്മിയോട് വരാൻ പറയാത്തത്. പക്ഷേങ്കിൽ എനിക്കറിയില്ല നാളെ ഇനി എന്താകും അവസ്ഥ എന്ന്. ഇപ്പം ഞാൻ പോകുന്നില്ലാത്ത ഒരു സാഹചര്യമായതുകൊണ്ടും ഇൻ കേസ് മമ്മി വന്നില്ല എന്നുണ്ടെങ്കിലും ഈ വീഡിയോ നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യില്ല. അച്ഛൻ തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ, വരാറായതിനു ശേഷം മാത്രമേ നമ്മൾ പോസ്റ്റ് ചെയ്യുള്ളൂ. കാരണം തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഒന്നും നമ്മുടെ നമ്മളിപ്പോൾ ഈ ടക്കേന്നാണ് കേട്ടോ, ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മുടെ തീരുമാനങ്ങളൊക്കെ മാറിയതല്ലേ.
അതെ.
അവിടെ രണ്ട് കുഞ്ഞിക്കാലം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അവിടെ കിടന്ന് കാലിട്ടടിക്കും.
നമ്മൾ വീട്ടിൽ അവക്ക് മറ്റേ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ക്ലോത്തിൻ്റെ ക്ലോത്ത് ഡയപ്പർ. അതിനകത്ത് നമ്മൾ കോട്ടൺ തുണി വെച്ച്, തുണിയുണ്ട്, പിന്നെ അതിന് അതിൻ്റെ കൂടെ കിട്ടിയേക്കുന്ന പാടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് അവൾക്ക് ഏറ്റവും കംഫർട്ട്, നമുക്കും. അതുകൊണ്ട് തന്നെ സ്കിൻ റാഷസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ?
യെസ്,
ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം മറ്റേ പാമ്പർ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകുമ്പം നേരത്തെ നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നൈറ്റിലും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അവൾക്ക് ഏറ്റവും ഇതാണ്, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മാറി കൊടുത്താൽ മതി രാത്രിയിലൊക്കെ. അപ്പം അവളുടെ കംഫർട്ട് നമുക്കും അതെ, പൈസയും നമുക്ക് ലാഭമുണ്ട്. പിന്നെ നമുക്ക് റാഷസ് അങ്ങനത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. ഇത് ഇപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ എന്താ പറയുക, ഒരു ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിനകത്ത് കഴുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കും ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും നല്ലതെന്ന്. അതിപ്പോൾ പൈസ ഒത്തിരി ഉള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും എങ്ങനെയുള്ള അല്ലേ?
ആ
ഞാനിവിടെ ഭയങ്കര കഥയാണ്. ഇവിടെ അപ്പനും മോളും കൂടെ നോക്ക്, ഇവരെങ്ങനെ പിരിഞ്ഞിരിക്കുമോ രണ്ടു ദിവസം. എന്നെക്കാളും അവൾക്ക് അറ്റാച്ച്മെന്റ് കൂടുതൽ അച്ചാച്ചനുമായിട്ടാണ്. ഭയങ്കര ഇതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ അച്ഛൻ അതിലെങ്ങാനും അച്ഛയുടെ നിഴലടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കിടന്ന് തുള്ളി ചാടും അച്ഛയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അച്ഛ ഉറക്കണം, അച്ഛയുടെ കൂടെ ഇരിക്കണം, അച്ഛയുടെ കൂടെ കളിക്കണം. എൻ്റെ മനുഷ്യ ഇവിടെ നോക്ക്.
അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ
എത്ര
ഇത്രയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞത് എല്ലാം അച്ഛ കേട്ടോ?
പിന്നെ
എന്ത്
അത് പിന്നെ ഞാൻ വീഡിയോ കണ്ടിട്ട്
വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞ എന്നാന്ന് കേട്ട് ഒന്നൊരു വീഡിയോ എടുക്കുവോ?
അല്ല എഡിറ്റ് ചെയ്യുമ്പോൾ കേൾക്കാമല്ലോ.
അതിപ്പോ പറയാനാ പറഞ്ഞേ.
അത് വീഡിയോയെ കുറിച്ച് പറഞ്ഞ അല്ല എഡിറ്റ് ചെയ്യുമല്ലോ.
ആരാ എഡിറ്റ് ചെയ്യുന്നേ? ഈ വീഡിയോ അച്ഛൻ കാണാനേ പോകുന്നില്ല. അച്ഛ ഇതിനകത്ത് എന്താ സംസാരിച്ചെന്ന് വെച്ചാൽ മതി. കാരണം ഇത് ഇപ്പൊ എടുക്കുന്നത് ഞാൻ, അത് പകുതി അച്ഛൻ കേട്ടിട്ടില്ല, എഡിറ്റ് ചെയ്യുന്നത് ഞാൻ. അപ്പൊ അന്നേരം അച്ഛൻ അറിയില്ല. ഇനി വന്നു കഴിയുമ്പോഴെങ്ങാനും എവിടെ. അപ്പം അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പം എത്ര നാളായി അച്ഛൻ വീട്ടിൽ പോയിട്ട്?
ഓഗസ്റ്റ് സെപ്റ്റംബർ സോറി
ഒക്ടോബറിൽ
ആ ഒക്ടോബർ മുപ്പത്തിനാലാം തീയതി ആയിരുന്നു മാമോദിസ.
മാമോദീസ
അതിന് രണ്ടൊന്ന് അഞ്ചാറ് ദിവസം മുമ്പ് ഒരാഴ്ച മുമ്പ്.
ഒരാഴ്ച മുമ്പ്. ആ ആ എന്നാണ് ലാസ്റ്റ് നമ്മൾ പോയത്. നമ്മളല്ല, അച്ചാച്ചൻ പോയത്. അപ്പം എന്തൊക്കെ അപ്പോൾ ഒരു എന്താണ് ഒരു ഫീൽ?
അയ്യോ ഓർക്കുന്നില്ല,
ഈശ്വര
ഫീല് അറിയില്ല.
പറ.
ഒരു എക്സൈറ്റ്മെന്റ്.
ഹാപ്പി ഹാപ്പി.
പിന്നെ ഹാപ്പി അല്ലേ?
ഏറ്റവും നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് നമ്മുടെ അവിടുത്തെ പള്ളിപ്പെരുന്നാൾ, അതൊരു ഭയങ്കര ഫീലാണ്.
അതാണ് കാരണം ആ, ഒന്നോ രണ്ടോ പെരുന്നാളിനെ കൊണ്ട് മിസ്സായിട്ടുള്ളൂ തോന്നുന്നു.
മിസ്സായിട്ടുള്ളൂ. നമ്മുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പെരുന്നാളല്ലേ?
ഉം. കഴിഞ്ഞ പെരുന്നാളിനായിരുന്നു അല്ലേ?
ആ കഴിഞ്ഞ പെരുന്നാളിന് ആവട്ടൻ
പ്രഗ്നന്റ് ആയിരുന്ന സമയത്തായിരുന്നു അല്ലേ?
അവള് പ്രഗ്നന്റ് ആണ് എന്ന് നമ്മൾ അറിഞ്ഞ റീസെന്റ് ആയിട്ട് നമ്മൾ
ആ ആ സമയത്ത് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ മാത്രം ആ ഒരു ദിവസം പോയല്ലേ?
ആ ഞാ ഞായറാഴ്ച
ഒരു ദിവസം പോയിട്ട് ആ ഒരു ദിവസം പോയിട്ട് നമ്മൾ വയ്യാതെ തിരിച്ചു പോന്നല്ലേ? കാരണം ആ, അന്ന് ആ പോ കാണണം എന്നുള്ളത് പള്ളി
വയ്യാതില്ല നമ്മൾ എനിക്ക് ആഗ്രഹം അവിടെ പോയി ഒന്ന് കാണണം. ഈ വെച്ചുവാണി കടകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എൻ്റെ ഒരുപാട് കടകളൊന്നും ഇല്ലായിരുന്നു, പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് അങ്ങനെ പോയി കാണാനൊക്കെ. അപ്പൊ അതൊക്കെ പറ്റത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ബൈക്ക് ബൈക്കിന് പോലും അല്ലേ പോയതല്ലേ? അന്ന് ഭയങ്കര ആ സമയത്ത് ഭയങ്കര ബുദ്ധി- ആ ഭയങ്കര ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അയ്യോ, എത്ര കിലോമീറ്റർ ആസ് രണ്ട് കിലോമീറ്ററോ അങ്ങോട്ട്?
ചെറിയ കുലുക്കങ്ങൾ പോലും ആ, ഒരു ഭയങ്കരമായിട്ട് ഫീൽ ആ പാടില്ലായിരുന്നു ഫീലായി.
അല്ല പാടില്ലല്ലോ, നമ്മൾ അത്രയും സൂക്ഷിക്കേണ്ട സമയമല്ലേ.
കാരണം ആ സമയത്ത് അവിടെ റോഡ് പോയി കിടക്കുന്ന സമയമായിരുന്നു. ബാക്കിയുള്ളത് അതായത് നമ്മുടെ അവിടുന്ന് അറിയാവുന്നവർക്കറിയാം, കുരിശിൻ്റെ അവിടെ തൊട്ട് താ അങ്ങോട്ട് നല്ല റോഡാണ്, ഇങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് ഭയങ്കര ഇതായിരുന്നു ആ സമയം.
വലിയ കയറ്റം ഇറക്കമൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ എങ്ങനെ കയറിയെന്നൊന്നും എനിക്കറിയത്തില്ല.
അതുകൊണ്ട്
പക്ഷെ എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
അതാ
പള്ളിയിൽ പോകണം, കഴുന്നെടുക്കണം, കുഞ്ഞിന് വേണ്ടി കഴുന്നെടുക്കണം, അതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അങ്ങനെയാണ് നമ്മൾ പോയത്. പോയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പള്ളിക്കകത്ത് പോലും കയറിയില്ല കേട്ടോ, പുറത്ത് നിന്നതേ ഉള്ളൂ. പുറത്തുനിന്ന് കഴുന്നെടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോരുക ചെയ്തേ.
അല്ലേ?
പിന്നെ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് എന്നെ തിരിച്ച് അച്ഛൻ വീട്ടിൽ കൊണ്ട് വേണ്ടിയിട്ടാണ് അച്ഛൻ ഗാനമേളയ്ക്ക് പോകുന്നത് അല്ലേ. പിന്നെ ഒരു പ്രത്യേകത, എല്ലാ വർഷവും ഗാനമേളയുണ്ട് കേട്ടോ.
ഉം? അതാ എന്നാ ചേട്ടാ
എക്സ്ക്യൂസ് മീ, വ്ളോഗറും സംസാരിക്കാവോ?
ആയെങ്കിൽ അത്രേ ഉള്ളൂ. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്.
അപ്പം
കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം, നാളുകൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ആ ഈ പെരുന്നാള് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് വേറെയാണല്ലോ.
ഒരു വർഷത്തിന് ശേഷം
അതൊരു
അതങ്ങനെ, അത് എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെയായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്.
പിന്നെ അത് നേരത്തെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നത്.
നമ്മുടെ ആവുട്ടൻ്റെ പേരിൽ പെരുന്നാളിന് പൈസയും അങ്ങനെ പെരുന്നാൾ അവളുടെ പേരിലാണ് നമ്മൾ അല്ലേ കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ എന്താ സന്തോഷം. പിന്നെ അത് ഈ മാസം ലാസ്റ്റ് തോപ്രാടി പെരുന്നാളുണ്ട്.
അതൊരു സന്തോഷം.
അപ്പം അതും എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കണയങ്കയിൽ പെരുന്നാളിന് ഇവളെയും കൊണ്ട് പോകണമെന്ന് കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ പള്ളിയിൽ നമ്മുടെ കുഞ്ഞുമായിട്ട് പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലല്ലേ, നമ്മളെ അറിയാവുന്ന അല്ലേ.
അത് വേറൊന്നും വിചാരിക്കില്ല ഈ വായിക്കോട്ട് വിടുന്നത് ഇന്നലത്തെ ഉറക്കം ശരിയാകാത്തതുകൊണ്ട്.
ഇന്നലെ ഈ ഡുണ്ടുപണി തുള്ളി പോലും പറഞ്ഞിട്ടില്ല.
അതാണ് ചില ദിവസങ്ങളിൽ ഓക്കെയാണ്, ചില ദിവസങ്ങളിൽ അവരുടെ റുട്ടീൻസ് ഒക്കെ മാറി മാറി വരും. അപ്പം അതുകൊണ്ടാണ് ഈ വായിക്കോട്ട വരുന്നത്, വേറെ വിചാരിക്കുന്നില്ല.
അപ്പം ഇനി തോപ്രാടി പെരുന്നാൾ വരുന്നുണ്ട്. അപ്പം അതിനും നമുക്ക് അതിനെന്തായാലും പിന്നെ അതിത്ര അടുത്തായതുകൊണ്ട് നമുക്ക് പോകാം.
ആ ഇഞ്ചി ഇഞ്ചി അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അതാണ് വിശേഷം, വീട്ടിൽ പോവുക എന്നുള്ളതും പിന്നെ
ഞാൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വേദനാജനകമായിട്ടുള്ളൊരു വിശേഷമാണ്.
ആ സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞല്ലേ. അപ്പം എല്ലാവരും,
എല്ലാവരും എല്ലാവരും
ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. കാരണം എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഒറ്റ അയ്യോ കയ്യും കണക്കുമില്ലാതെ ഇന്നും അച്ഛയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും കമന്റ് ബോക്സിലും.
അപ്പോൾ അതിൻ്റെ ഒരു തിരിച്ച് വേണമല്ലോ, നമ്മൾ നമുക്ക് ഇങ്ങോട്ട് മാത്രം കിട്ടിയാൽ പോരാ, അങ്ങോട്ടും ചെയ്യണ്ടേ. അപ്പം
ഓ തീർച്ചയായിട്ടും.
അപ്പം അതാണ് ഏറ്റവും നല്ലൊരു വിശേഷം.
അത്രയധികം അച്ഛനെ സ്നേഹിച്ച് അച്ഛക്കൊരു വയ്യാഴിക വന്നപ്പം ഞാനിരുന്ന് കരഞ്ഞ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട് അച്ഛാ. കമന്റ് കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
അപ്പം
ഞാനിരുന്ന് കരഞ്ഞ കൂടെ കരഞ്ഞവരുമുണ്ട്, ഞാനിരുന്ന് കരഞ്ഞ കൂടെ ചിരിച്ചവരുമുണ്ട്. അപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും അച്ഛയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു സ്ട്രഗിൾ ഫേസ് കടന്നു പോകാൻ വേണ്ടിയിട്ട് അത്രയ്ക്കൊന്നും നമ്മൾ ബുദ്ധിമുട്ടില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
എല്ലാം മാറി, അതാണ് ഏറ്റവും വലിയ സ- സന്തോഷം. കാരണം വേറൊരു അടുത്ത് പോകാതെ നമ്മൾ ഇത് പറഞ്ഞ പോലെ തന്നെ ഗുളിക കഴിച്ച് എല്ലാം ഓക്കെ ആയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പം.
ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയില്ല നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നു, ചെറുതല്ല ഇതിൽ വലുതായിട്ടുള്ളൊരു മാറ്റം വന്നു. അത് ഓരോരോ സാഹചര്യങ്ങളിൽ നമ്മൾ പല പല തീരുമാനങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓർക്കില്ലേ, ആദ്യം വീഡിയോ എടുത്തു, അല്ലെ പിന്നെ ഞാൻ ആ വീഡിയോ ഇടാതിരിക്കണം, അല്ലെ പിന്നെ വീണ്ടും നമ്മൾ എടുക്കണം. അന്നേരം ഓർക്കില്ലേ അവിടെ ഇവിടെ തന്നെ വീണ്ടും എന്നെ എന്നെ കാണുന്നത്, വീട്ടിൽ പോയി വീട്ടിൽ പോയി ഉറപ്പായിട്ട് എല്ലാവരുടെയും കൂടെ വീഡിയോ എടുക്കുമല്ലോ. അപ്പം അത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഈ വളവളവളവളവായിട്ട് അലിക്കുന്ന അച്ഛൻ ഒന്നും വേണ്ടുന്നില്ല.
അപ്പം
ഏതോ പള്ളി പെരുന്നാളാ,
അപ്പോൾ അത്രയേ ഉള്ളൂ എല്ലാവർക്കും അല്ലേ.
പടക്കം പൊട്ടുന്ന സൗണ്ട്.
നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതിലെല്ലാവർക്കും tata, bye bye bye.
Tata, bye bye.